എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ അടുത്ത ആഴ്ചയിലെ പ്രൊമോ വിശേഷത്തെ നമ്മൾ കാണുന്നത് പിങ്കിയും നന്ദയും കൂടെ ഒന്നിക്കുവാണ്. അതും ഗൗതത്തിന് വേണ്ടിയിട്ട് അവർ രണ്ടുപേരും കൈ കോർക്കുവാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഗൗതം വലിയ വലിയൊരു അപകടത്തിലേക്ക് ചെന്ന് ചാടുന്നുണ്ട്. അവിടുന്ന് ഗൗതത്തിനെ രക്ഷിച്ചുകൊണ്ട് വരാനായിട്ടാണ് ഇവർ രണ്ടുപേരും ഒന്നാകുന്നത്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇതെന്തായി തീരുമെന്ന് നമുക്കറിയത്തില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, ആദ്യ രാത്രിയെ കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ഗൗതം ആ വലിയൊരു ദൗത്യമായിട്ട് ഇറങ്ങി പുറപ്പെടുവാണ്. ഗൗതത്തിന് ആദ്യ രാത്രി കഴിഞ്ഞെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കമ്മീഷണർ വിളിച്ചൊരു കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോവാതിരിക്കാനും പറ്റില്ല. പക്ഷെ ഇന്ത്യവരത്തിലെല്ലാവരും ധർമ്മ സങ്കടത്തിലായിരുന്നു. ഗൗതത്തിനോട് പോകണ്ടെന്ന് ലക്ഷ്മിയമ്മയൊക്കെ കരഞ്ഞു പറയുന്നുണ്ട്. പക്ഷെ ഗൗതം കേട്ടില്ല. ഡ്യൂട്ടി ഫസ്റ്റ്, അതാണ് ഗൗതത്തിന്റെ നിലപാട്. അങ്ങനെ പോകാൻ ഇറങ്ങിയപ്പോ എല്ലാവരുടെയും യാത്ര പറഞ്ഞു. പക്ഷെ നന്ദയോട് മാത്രം കണ്ണുകൊണ്ട് പോയിട്ട് വരട്ടെ എന്നാ കാണിക്കുന്നേ. നന്ദയ്ക്ക് സഹിക്കാവുന്നതിൽ അപ്പുറമായിരുന്നു. മുമ്പേ ആയിരുന്നെ കുഴപ്പമില്ലായിരുന്നു, രണ്ട് ധ്രുവങ്ങളിലായിരുന്നു രണ്ടുപേരും. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, എല്ലാം കൊണ്ടും തന്നെ ഭർത്താവാണ്, രണ്ടുപേരും ഒന്നിച്ചാണ്. ആദ്യരാത്രിയും കഴിഞ്ഞതാണ്. അപ്പൊ ആദ്യരാത്രി കഴിഞ്ഞ് കഴിയുമ്പോ കുറച്ച് ദിവസം ഒരു രണ്ടുപേരും ഒരുമിച്ച് അല്ലെങ്കിൽ ഹണിമൂൺ ട്രിപ്പ് പോകേണ്ടതാണ്. ആ ഹണിമൂൺ ട്രിപ്പ് പോകുന്ന സമയത്താണ് ഗൗതം കാടംകൊല്ലിയിലേക്ക് പോകുന്നത്. നന്ദയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വേദനാജനകമായ നിമിഷങ്ങളായിരുന്നത്. ഗൗതം അങ്ങോട്ട് പോകാനായിട്ട് ഇറങ്ങുമ്പോഴത്തേനും നന്ദ ഓടിപ്പോയി ഗൗതം സാറെന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ആ വിളി കേട്ടതും ഗൗതം തിരിഞ്ഞു വന്നു. പെട്ടെന്ന് നന്ദ ഓടിപ്പോയി കെട്ടിപ്പിടിക്കുവാണ് ഗൗതത്തിനെ. കെട്ടിപ്പിടിച്ചിട്ട് പൊട്ടിക്കരയുക. ആ ഒരു കാഴ്ച കണ്ടപ്പോ ലക്ഷ്മിയമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ലക്ഷ്മിയമ്മയ്ക്ക് പോലും സഹിക്കാൻ പറ്റിയില്ല. അരുന്ധതി എല്ലാവരും കൂടെ വളരെ സങ്കടത്തോടു കൂടിയാണ് നോക്കുന്നത്. എല്ലാവർക്കും അറിയാം ആദ്യ രാത്രി കഴിഞ്ഞുള്ളൂ, അതിന്റെ പിറ്റേ ദിവസമാ. അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളൊക്കെ നന്ദയ്ക്ക് ഉണ്ടാവും ഗൗതത്തിനെ പിരിഞ്ഞിരിക്കുന്നതിന്റെ. ഗൗതം പറഞ്ഞു, ഞാൻ പോയിട്ട് പെട്ടെന്ന് വരില്ലേ, പിന്നെ എന്തിനാ സങ്കടപ്പെടുന്നേ, പോയിട്ട് വന്നിട്ട് നമുക്ക് ഹണിമൂൺ ട്രിപ്പൊക്കെ പോകാന്നേ. പിന്നെ ഞാനിവിടെ തന്നെയല്ലേ, ഞാൻ എങ്ങോട്ടും പോകുന്നില്ലോ. എന്നാലും വേണ്ടായിരുന്നു, എനിക്കെന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുന്നു. അത് കാടംകൊല്ലിയിലേക്കല്ലേ പോണേ, കാടംകൊല്ലിയിലാണ് എന്താ കുഴപ്പം, ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല, ഞാനൊരു പോലീസ് ഓഫീസറല്ലേ. അത് മാത്രല്ല, ഇങ്ങനെ തളർന്നാലോ, ഒരു പോലീസുകാരന്റെ മോൾക്ക് ഇത്ര ധൈര്യം ഇല്ലാതെ വന്ന് എന്താ ചെയ്യുന്നേ, ആ അച്ഛന്റെ മോള്, അപ്പൊ കുറച്ച് ധൈര്യമൊക്കെ കാണിക്കണ്ടേ. അതൊക്കെ ശരി തന്നെയാ, പക്ഷെ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഒരു പക്ഷെ നന്ദയെ ഏറ്റവും അലട്ടുന്ന പ്രശ്നം, ഇതിനു മുമ്പ് ഇതുപോലെ ഒരു ഓപ്പറേഷന് വേണ്ടി പോയതാണ് അച്ഛന്, വിനയന്. അന്നായിരുന്നു വിനയന് വെടിയേറ്റ് വിനയൻ മരിക്കുന്നത്. അതൊക്കെ നന്ദയുടെ മനസ്സിൽ ഇങ്ങനെ കിടക്കുവാണ്. അതൊക്കെ ഒരു പേടിയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ പോകുമ്പോ തന്നെ നന്ദ ഭയക്കുന്നേ. ഗൗതം സാർ എങ്ങനെയാലും വിളിച്ചു പറഞ്ഞ് ഈ പോക്ക് ക്യാൻസൽ ആക്കി കൂടെന്ന് ചോദിക്കാൻ. ഏ അങ്ങനെ പറയരുത്, ഡ്യൂട്ടി നമ്മൾ ചെയ്യണം, നമുക്ക് വന്നിട്ട് സമയമുണ്ടല്ലോ, അത് വന്നിട്ട് നമുക്ക് ഹണിമൂണൊക്കെ പോകാന്നേ എന്നൊക്കെ പറഞ്ഞ് നന്ദേനെ ആശ്വസിപ്പിച്ചിട്ടാണ് പോകുന്നേ.
അങ്ങനെ ഗൗതം പോയി കഴിഞ്ഞു നന്ദയ്ക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. നന്ദ കരഞ്ഞുകൊണ്ട് മുറിയിലേക്ക് കയറി പോവാണ്. ലക്ഷ്മിയമ്മയ്ക്കും എല്ലാവർക്കും വല്ലാത്ത സങ്കടമായി. അങ്ങനെ കരഞ്ഞുകൊണ്ട് മുറിയിലേക്ക് പോയിരുന്നിട്ട് പിന്നീട് അച്ഛന്റെ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഫോട്ടോ എടുത്തിട്ട് പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല അച്ഛാ. ഗൗതം സാർ ഇന്ന് പോയിട്ടുണ്ട്. കാടൻകൊല്ലിയെ കുറിച്ച് ഞാൻ കേട്ടിടത്തോളം വല്ലാത്തൊരു ദുഷ്കരം പിടിച്ചൊരു സ്ഥലം തന്നെയാണ്. അവിടെ ഇതിനു മുമ്പ് വെടിവെപ്പും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. പോലീസുകാരും തീവ്രവാദികളൊക്കെ മരണമടഞ്ഞിട്ടുണ്ട്. എന്റെ ഗൗതം സാറിനെ കാത്തോണം. അച്ഛന് പറ്റിയതുപോലെ ഇന്ന് എന്റെ ഗൗതം സാറിന് ഉണ്ടാവരുത്. കാരണം അറിയാലോ, എനിക്ക് വേറെ ആരുമില്ല എന്റെ ജീവിതത്തില്. അച്ഛൻ പോയി കഴിഞ്ഞപ്പം ഗൗതം സാറിനെയാണ് എന്റെ കൈ പിടിച്ച് ഏൽപ്പിച്ചിട്ട് പോയത്. എനിക്കിനിയിപ്പോ ആരുമില്ലാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കലെന്ന് പറഞ്ഞ് നന്ദ പ്രാർത്ഥിക്കുന്നൊക്കെയുണ്ട്. ഈ സമയത്ത് ഇതൊന്നും അറിയ അറിയുന്നുണ്ടായിരുന്നില്ല പിങ്കി. പിങ്കി അങ്ങനെ മുറിക്കകത്തിരിക്കുമായിരുന്നു. കുറെ സമയം കഴിഞ്ഞ് അർജുൻ വന്ന് ചെന്നപ്പോഴാണ് പിങ്കി ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത്, ഗൗതം പോയെന്നൊക്കെ അറിയുന്നത്. ഇത് കേട്ടപ്പോ പിങ്കിക്ക് വല്ലാത്തൊരു സങ്കടമൊക്കെ വന്നു. കാരണം തന്നോടൊരു വാക്ക് പറഞ്ഞില്ലോ എന്നൊരു ചിന്തയൊക്കെ പിങ്കിയുടെ ഉള്ളിൽ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ പിങ്കിക്ക് അത് പുറത്ത് കാണിക്കാൻ പറ്റില്ലല്ലോ. പിങ്കി അത് പുറത്ത് പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഗൗതമും കൂട്ടുകാരിയും നേരെ പോകുന്ന കാടൻകൊല്ലിയിലേക്കാണ് പോകുന്നത്. കാടൻകൊല്ലി ആ വനമേഖല, അവിടെയാണ് തീവ്രവാദി സംഘം തമ്പടിച്ചിരിക്കുന്നത്. അവരങ്ങനെ മൂന്നാലോ ഒന്നും രണ്ടും അല്ല മൂന്നോ നാലോ ബോംബ് ബ്ലാസ്റ്റിംഗ് ആണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ അവരെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ച് തകർക്കണം. എങ്കിൽ മാത്രം ഇനിയിപ്പോ നാടിനെ രക്ഷിക്കാൻ പറ്റുള്ളൂ ഗൗതത്തിനറിയാം. അപ്പൊ ഗൗതമ ഒരു കൂട്ടം ഫോഴ്സും ഉണ്ടായിരുന്നു. അവരെല്ലാരും കൂടെയാണ് അങ്ങനെ പോകുന്നത്. ഈ സമയത്ത് ആദിത്യനും അനഘ ആ ഒരു ചെറിയ വീട്ടിലുണ്ടായിരുന്നു. അവരാണ് ഇതിന്റെ നേതാക്കള്. കമാൻഡറും ക്യാപ്റ്റനുമായിട്ട് അവർ രണ്ടുപേരുമാണ്. പോരാത്തിന് അനഘ പ്രഗ്നന്റും കൂടെയാണ്. ഈ സമയത്ത് ആദിത്യൻ അനഘ അനഘയോട് പറഞ്ഞിട്ടുണ്ട്, അതെ എനിക്ക് എന്ത് സംഭവിച്ചാലും നീ കുഞ്ഞിനെ നോക്കണം, നീ നിന്നെക്കൊണ്ടാകുന്ന കുഞ്ഞിനെ ഒന്നും സംഭവിക്കാൻ നീ നോക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പം അനഘയ്ക്ക് എന്തോ ഒരു ചെറിയ സംശയങ്ങളൊക്കെ തോന്നി. എന്താ ഇപ്പൊ എന്താ ഇങ്ങനെയൊക്കെ തോന്നാനായിട്ട്, എനിക്കെന്തോ മനസ്സിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നുന്നുണ്ട്, എന്തോ ആപത്ത് വരാൻ, അങ്ങനെ ആപത്ത് വരുന്നു എന്നൊരു ചിന്ത വരുന്നുണ്ട്. ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല, അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല, ധൈര്യമായിട്ടിരിക്കുക, ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ലെന്ന് പറയാണ്. എന്തൊക്കെ വന്നാലും ഞാൻ ഇനി ഇല്ലാതായി പോയാലും ഇവിടെ ബാക്കി കാര്യങ്ങളൊക്കെ നടക്കണം, ഒരു കാര്യത്തിനും ഒരു കുറവും വരത്തില്ല, എനിക്ക് എന്ത് സംഭവിച്ചാലെന്ന് പറയുന്നുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ എല്ലാം നടക്കണമെന്ന് പറഞ്ഞ് ഏൽപ്പിക്കുന്നുണ്ട്. പിന്നീട് ആദ്യത്തെ തന്റെ കൂട്ടാളികളെ ഒരുത്തനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞെല്ലാം കൊടുക്കുന്നുണ്ട്. ഈ സമയത്താണ് ഒരാൾ ഓടി വന്നിട്ട് പറഞ്ഞത്, അതേ കാട് പോലീസ് വളഞ്ഞിട്ടുണ്ടെന്ന് പറയാ. ഇത് കേട്ടോ ആദിത്യൻ പറഞ്ഞു, അതെ പെട്ടെന്ന് തന്നെ സജ്ജ സന്നദ്ധമായിക്കൊള്ളാൻ പറയുവാണ് ഓപ്പറേഷൻ നടത്താനുള്ള കാര്യങ്ങളൊക്കെ. അവരെപ്പോഴും ഇങ്ങനെ ആയുധങ്ങൾ ഏന്തിയാണ് നിൽക്കുന്നത്. കാരണം അവർക്കറിയാം എപ്പോഴേത് സമയത്താണ് പോലീസോ അല്ലെങ്കിൽ തങ്ങളുടെ നേരെ അറ്റാക്ക് ഉണ്ടാകുന്നതെന്ന് എപ്പം വേണം പ്രതീക്ഷിച്ചാണ് അവരിയ്ക്കുന്നത് തന്നെ. അങ്ങനെ ഗൗതമും കൂട്ടരും അങ്ങോട്ട് വരുവാണ്. അപ്പൊ അങ്ങനെ വന്നു കഴിയുമ്പോ അവർക്ക് എവിടെ എന്താന്നൊരു ഐഡിയ ഇല്ല. ഇവരെവിടെ പതുങ്ങിയിരിക്കുന്നത് പോലും അറിയത്തില്ല. കാരണം വനമാണ്, വനത്തില് എങ്ങനെ പെട്ടെന്ന് പോയി കണ്ടുപിടിക്കാൻ പറ്റുന്ന കാര്യമല്ല. പക്ഷെ തീവ്രവാദികളൊക്കെ അവരെല്ലാം നല്ല പരിചയമുണ്ട്, അവർ കുറെ കാലമായിട്ട് ഇവിടെ ഉണ്ട്. അപ്പൊ അവർക്ക് അവിടെയെല്ലാം നല്ല വ്യക്തമായിട്ട് അറിയുകയും ചെയ്യാം.
അങ്ങനെ ഗൗതം വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഗൗതം എന്ത് ചെയ്യണം, തന്റെ കൂട്ടാളികൾക്കെല്ലാം നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. ആരെന്ത് ചെയ്യണം, എങ്ങനെ കാട് വളയണം എന്നൊക്കെയുള്ള കാര്യങ്ങളെല്ലാം നിർദ്ദേശം കൊടുക്കുക. അങ്ങനെ എല്ലാവരും നാലാ നാല് വഴിക്ക് പോവാണ്. ഈ സമയം ഗൗതം ഇങ്ങനെ ഒറ്റപ്പെടു ഒറ്റപ്പെട്ട് അവിടെ നിൽക്കുകയാണ്. അപ്പൊ ഗൗതത്തിന് മനസ്സിലേക്ക് പെട്ടെന്ന് നന്ദയെക്കുറിച്ചുള്ള ചിന്തകളും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. ഒരു നിമിഷം ഗൗതം അങ്ങനെ ചിന്തിച്ചു പോവാണ്. അതെന്തിനാന്നറിയത്തില്ല. ഒരു പക്ഷെ തനിക്ക് എന്തെങ്കിലും ആപത്ത് വരാൻ പോവാണോ, അങ്ങനെ ഒരു ചിന്തയുള്ളതുകൊണ്ടാണോ ഗൗതത്തിന് അങ്ങനെ തോന്നിയെന്നും അറിയത്തില്ല. അങ്ങനെ ഗൗതം പോയിട്ട് വൈകുന്നേരമൊക്കെ ആയിക്കഴിഞ്ഞിട്ട് ഗൗതത്തിനെ കുറിച്ച് ഒരു വിവരമില്ല, ഗൗതം വിളിച്ചിട്ടുമില്ല. അങ്ങനെ നന്ദയ്ക്ക് വല്ലാത്ത ടെൻഷനായി. നന്ദ എന്ത് ചെയ്യാണ്, ഗൗതത്തിനെ ഫോൺ വിളിച്ചു നോക്കുകയാണ്. ഫോൺ വിളിച്ചു നോക്കി പരിധിക്ക് പുറത്തുനിന്നാ പറയുന്നത്, കിട്ടണമുണ്ടായിരുന്നില്ല. അങ്ങനെ നന്ദയ്ക്ക് വല്ലാത്ത ടെൻഷൻ, വല്ലാത്തൊരു സങ്കടമൊക്കെ വരുന്നുണ്ട്. അന്ന് രാത്രി അങ്ങനെ കഴിഞ്ഞുപോയി. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേന് നന്ദ നേരെ ലക്ഷ്മി അമ്മയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ലക്ഷ്മി അമ്മയുടെ അടുത്ത് ചെന്നപ്പോ ലക്ഷ്മി അമ്മ ചോദിച്ചു, അല്ല നന്ദമ്മളെ ഗൗതം മോൻ വിളിച്ചോന്ന് ചോദിക്കുകയാണ്. ഇല്ലമ്മ വിളിച്ചിട്ടില്ല എന്ന് പറയാണ്. ഒരു പക്ഷേങ്കില് അവൻ പോയ ദൗത്യം അപ്പൊ അതുമായിട്ട് നടക്കുന്നോണ്ടായിരിക്കാം പിന്നെ വിളിക്കാൻ അവന് സമയം കിട്ടി കാണത്തില്ലെന്ന് പറയാ. അല്ലമ്മേ ഞാൻ വിളിച്ചിട്ട് കിട്ടണം ഇല്ലെന്ന് പറയാണ്. ചിലപ്പോ അവിടെ റേഞ്ച് കാണത്തില്ല മോളെ, അതുകൊണ്ടായിരിക്കും കിട്ടാത്തേന്ന് പറയാ. അങ്ങനെ ഈ വിവരം അർജുനും പിങ്കി എല്ലാരും അറിയുവാണ്. ഗൗതം വിളിച്ചിട്ടുമില്ല, ഗൗതത്തിനെ കുറിച്ചൊരു വിവരമില്ലെന്ന്. ഇതിപ്പോ അർജുൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഒന്ന് വിളിച്ചു നോക്കാം, കമ്മീഷൻ ഓഫീസിലേക്ക് ഒന്ന് വിളിച്ചു നോക്കാം, ഗൗതമേട്ടൻ എന്ത് പറ്റിയെന്ന് അറിയാലോ, അവരാ ദൗത്യമായിട്ട് പോയിട്ട് എന്താ വിവരം എന്നറിയാലോ എന്ന് പറയാണ്. അങ്ങനെ അർജുൻ നേരെ അങ്ങോട്ട് വിളിക്കുവാണ്. അർജുൻ അങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞപ്പോഴാണ് ആ കമ്മീഷണർ ആ കാര്യങ്ങളൊക്കെ പറയുന്നത്. കാടംകൊല്ലി അങ്ങോട്ട് വനത്തിലേക്ക് പോയ ഗൗതമിനും കൂട്ടർക്കും എന്ത് സംഭവിച്ചെന്ന് അറിയത്തില്ല, ഗൗതമിനെ കുറിച്ചൊന്നും ഒരു വിവരവും ഇല്ലെന്ന്. ഇത് കേട്ടതും അർജുനൊരു ഞെട്ടലുണ്ടായി. ഇതെങ്ങനെ നന്ദേട്ടത്തിയോട് പറയും എന്നൊരു ചിന്തയായിരുന്നു അർജുന്റെ ഉള്ളിലുണ്ടായിരുന്നേ. അങ്ങനെ അർജുൻ അങ്ങോട്ട് വന്നു കഴിയുമ്പത്തേനും നന്ദ ചോദിച്ചു, എന്താ വിളിച്ചിട്ട് എന്താ പറഞ്ഞേ, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് ആ കാര്യങ്ങളൊക്കെ പറയാണ്. ഗൗതമേട്ടൻ മിസ്സിംഗ് ആണ്, ഗൗതമേട്ടൻ എന്ത് പറ്റിയെന്ന് അറിയത്തില്ലെന്ന്. ഇത് കേട്ടതും ലക്ഷ്മിയമ്മയുടെ കിടന്ന് വാവിട്ട് നിലവിളിക്കുകയാണ്. എന്റെ മോന് എന്ത് സംഭവിച്ചെന്തോ, ഞാൻ അവനോട് പറഞ്ഞാ പോകണ്ടാന്ന്, അവൻ എന്ത് സംഭവിച്ചെന്ന് അറിയത്തില്ല, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞിട്ട് കിടന്ന് കരയുവാണ്. ഈ സമയത്ത് അരുന്ധതി മോഹിനിയൊക്കെ വന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്, ഗൗതത്തിനൊന്നും സംഭവിക്കില്ല, നീ ധൈര്യമായിട്ട് ഇരിക്കും ലക്ഷ്മി എന്നൊക്കെ. പക്ഷെ ലക്ഷ്മിക്ക് അതൊന്നും കേട്ടിട്ട് ഒരാശ്വാസമായില്ല. കാരണം ഒറ്റ മോനേ ഉള്ളൂ ആകപ്പാടെ. അപ്പൊ അതിനെന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ലക്ഷ്മിക്ക് ഇരിക്കാൻ പറ്റുന്ന കാര്യമാണോ? ഈ സമയം പിങ്കിക്കും വല്ലാത്ത സങ്കടം. പിങ്കിക്ക് ആണെങ്കിൽ സമയത്ത് പോകുന്ന സമയത്ത് പോലും ഗൗതമിനെ ഒന്ന് കാണാൻ പോലും പറ്റിയില്ല, ഒരു യാത്ര പോലും പറയാതെ ഗൗതം പോയത്. പിങ്കിയുടെ മുഖം പെട്ടെന്ന് സങ്കടത്തെ മാറുന്ന അർജുൻ ശ്രദ്ധിച്ചു. അർജുൻ അറിയാം പിങ്കിയുടെ മനസ്സിൽ ഇപ്പോഴും ഗൗതമാണ് ഉള്ളതെന്നുള്ള കാര്യം. പക്ഷേങ്കില് അർജുൻ അതൊന്നും പുറത്ത് കാണിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം ആ അബോധാവസ്ഥയില് പിങ്കി കടന്ന് പറഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെ അറിയാം, ബോധ ബോധ മനസ്സിൽ നിന്ന് വന്ന കാര്യങ്ങളൊക്കെ എന്താന്ന് നന്നായിട്ടറിയാം. പക്ഷെ അർജുൻ അറിയാം ഇനിയിപ്പൊ പിങ്കിനെ സ്നേഹം കൊണ്ട് മാത്രമേ തന്റേതാക്കാൻ കഴിയുള്ളൂ. നന്ദ അങ്ങനെയാണ് പറഞ്ഞത്. സ്നേഹിച്ച് പിങ്കിനെ തന്റേതാക്കണം, അവളുടെ കാര്യങ്ങളിലൊക്കെ കെയർ ചെയ്യണം, അവൾക്ക് മനസ്സിലാകണം ഗൗതമല്ല ശരിക്കും അർജുനാണ് തന്നെ സ്നേഹിക്കുന്നത്, താൻ അർജുന്റെ ഭാര്യയാന്ന് തോന്നണം, എങ്കിൽ മാത്രമേ ഇനിയിപ്പോ അവളെ സ്വന്തമാക്കാൻ കഴിയുള്ളൂ. അങ്ങനെയൊക്കെ ഒരു ചിന്ത അർജുന്റെ മനസ്സിലുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഒരു രീതിയിലും അർജുൻ പിങ്കിയെ ഒരു രീതിയിലും ശല്യപ്പെടുത്തുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. കാരണം എങ്ങനെയെങ്കിലും അവൾ തന്നെ സ്വന്തമാക്കണം, ആ ഒരു ചിന്ത മാത്രം. കാരണം അത്രയ്ക്ക് സ്നേഹമുണ്ട് അർജുന് പിങ്കിയോട്. പിങ്കിക്ക് ഗൗതത്തിനോട് സ്നേഹമെങ്കിലും പക്ഷേങ്കിൽ അർജുൻ അങ്ങനെയല്ല, ജീവന് വേണ്ടി സ്നേഹിക്കുന്നുണ്ട്. അപ്പൊ അവളുടെ മനസ്സ് വേദനിക്കാൻ പോലും അർജുൻ ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് ഗൗതത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും ഒന്ന് പറഞ്ഞ് നോവിക്കും അങ്ങനെയൊന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പൊ പിങ്കിയുടെ മുഖം കണ്ടപ്പോഴേ തന്നെ മനസ്സിലായി പിങ്കിക്ക് നല്ല വിഷമമായിട്ടുണ്ടെന്ന്. പിങ്കി മാത്രമല്ല, ആ കുടുംബത്തിലുള്ള എല്ലാവർക്കും നല്ല വിഷമമായിട്ടുണ്ടായിരുന്നു. പിന്നീട് നന്ദ പോയിരുന്ന് കരയുവാണ്. നന്ദ പോയി കരയണ സമയത്ത് പിങ്കി വന്നിട്ട് ചോദിച്ചു, അല്ല പിങ്കി, നിനക്ക് ഗൗതം പോയ സമയത്ത് ഗൗതത്തിനോട് പറയാൻ മേലായിരുന്നോ പോവണ്ടാന്ന്? അതും കാടൻകൊല്ലി അവിടെ പോലൊരു സ്ഥലത്തേക്കാ പോകുന്നേ അറിഞ്ഞെങ്കിൽ ഞാൻ അറിയുമായിരുന്നെങ്കിൽ ഒരു കാരണവശാലും ഞാൻ ഗൗതത്തിനെ പറഞ്ഞു വിടില്ലായിരുന്നു പറയാ. ഇത് കേട്ടോണ്ട് വന്ന് മോഹിനി പറഞ്ഞു, അതെന്ത് വർത്താനോ പിങ്കി നീ പറയണേ? ഗൗതത്തിന്റെ കാര്യം അറിയാവുന്നല്ലേ, ഗൗതത്തിന് ഡ്യൂട്ടിയാ ഫസ്റ്റ്, അത് കഴിഞ്ഞിട്ടാ ബാക്കി എന്തുകൊള്ളൂ, അതിനകത്ത് ഇപ്പൊ ആരെ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ലോ എന്ന് പറയണം. ലക്ഷ്മിയമ്മയ്ക്കാണ് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവസാനം പിങ്കി പറഞ്ഞു, ഇങ്ങനെ ഇവിടെ കരഞ്ഞോണ്ടിരുന്നിട്ട് കാര്യമില്ല, ഒരു കാര്യം ചെയ്യാം, കമ്മീഷണർ ഓഫീസിൽ ചെന്ന് കാര്യങ്ങളൊക്കെ തിരക്കാന്ന് പറയണം, നന്ദയുടെ കൂടെ ഞാനും വരാം, വാ നമുക്ക് ഒരുമിച്ച് പോവാന്ന് പറയണേ. ഇത് കേട്ടപ്പോ അർജുൻ ആകെപ്പാടെ ഒരു അത്ഭുതമാണ് തോന്നിയത്. കാരണം നന്ദയുമായിട്ട് പിങ്കി ഇത്ര അടുത്ത് സംസാരിക്കണമെങ്കിൽ ഒരു പക്ഷേങ്കിൽ പിങ്കിയുടെ മനസ്സിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടാവുമോ, അങ്ങനെ ഒരു ചിന്തയൊക്കെ ഉണ്ട് നന്ദേനെ ആശ്വസിപ്പിക്കണമെങ്കിൽ. അതോ ഇനിയിപ്പോ ഗൗതം ഇത് ഗൗതത്തിനെ കണ്ടില്ലെന്ന് പറയുമ്പോ അതിന്റെ വിഷമം കൊണ്ടാണോ ഒന്നും അർജുന് പെട്ടെന്നൊന്നും മനസ്സിലായില്ല. എന്നാണെങ്കിലും പിങ്കി നന്ദയും കൂട്ടിക്കൊണ്ട് നേരെ കമ്മീഷണർ ഓഫീസിലേക്ക് പോവാണ്. കമ്മീഷണർ ഓഫീസിൽ ചെന്നിട്ട് സാറിനോട് ഗൗതത്തിനെ കുറിച്ചൊക്കെ തിരക്കുന്നുണ്ട്. ആ സമയം സാർ പറഞ്ഞു, എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, പക്ഷെ ഇതുവരെയായിട്ട് ഒരു വിവരം കിട്ടിയിട്ടില്ല. അവിടെ ദൗത്യത്തിന് പുറപ്പെട്ടു, പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുള്ള വിവരം കുറെ സമയം ഞങ്ങൾക്ക് സിഗ്നൽ കിട്ടുന്നുണ്ടായിരുന്നു, പിന്നെ ഗൗതത്തിനെ കുറിച്ച് മാത്രം ഒരു വിവരം കിട്ടിയിട്ടില്ല, എന്ത് സംഭവിച്ചെന്ന് അറിയത്തില്ല, ആള് മിസ്സിംഗ് ആന്ന് പറയണം. ഇത് കേട്ടപ്പം നന്ദയ്ക്ക് വല്ലാത്ത സങ്കടമായി. നന്ദ എവിടെ നിന്ന് കരയുക. അതെ, കരയാൻ വേണ്ടി പറഞ്ഞല്ല, അറിയാലോ നന്ദ ഒരു പോലീസുകാരന്റെ മകളല്ലേ, അപ്പൊ നന്ദയ്ക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഓപ്പൺ ആയിട്ട് തുറന്നു പറഞ്ഞെന്ന് പറയാ. നന്ദ ധൈര്യമായിട്ട് പൊക്കോ, അധികം വൈകാതെ തന്നെ ഗൗതമിനെ നമുക്ക് കിട്ടൂന്ന് പറയാണ്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോ പിങ്കി പറഞ്ഞു, അതെ ഇനി ഇവരെ നമ്മൾ തന്നെ ആശ്രയിച്ചിട്ട് കാര്യമില്ല, നമുക്ക് നമ്മുടേതായ രീതിയിൽ ഒരു അന്വേഷണം നടത്തി നോക്കിയാലെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ നന്ദയ്ക്കും തോന്നി ശരിയാണ്, അതൊരു പക്ഷേങ്കിൽ ശരിയാവുമായിരിക്കും. ഇനിയിപ്പോ അവർ നോക്കുന്നൂടാതെ ഒരു പക്ഷേ ഗൗതം സാർ എവിടെ എവിടെയെങ്കിലും എന്തെങ്കിലും അപകടം പറ്റിയിരിക്കുവോ, അല്ലെങ്കിൽ അവിടെ എവിടെയെങ്കിലും ബന്ദികളാക്കി വെച്ചിട്ടുണ്ടോന്നും അറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ തങ്ങളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിലോ, അങ്ങനെ എന്തെങ്കിലും ഗൗതം സാറിനെ രക്ഷിക്കാൻ പറ്റിയാലോ എന്നൊരു ചിന്ത നന്ദയുടെ ഉള്ളിലുണ്ടാകുന്നുണ്ട്. അങ്ങനെ പിങ്കിയും നന്ദയും കൂടി ചേർന്നിട്ട് ചില പ്ലാനുകളൊക്കെ തയ്യാറാക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിനി അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. എന്ത് സംഭവിക്കുന്നു അറിയത്തില്ല. എന്നാലും നന്ദയുടെ കണ്ണീരൊപ്പാനായിട്ട് പിങ്കി എത്തിയിട്ടുണ്ട്. അതിപ്പോ നല്ലതിനാണോ ചീത്തയ്ക്കാണോ നമുക്ക് പറയാൻ പറ്റില്ല.
പക്ഷെ ഗൗതത്തിനെ തിരികെ കൊണ്ടുവരാനായിട്ട് ഗൗതം പോയിട്ടുണ്ടെങ്കിൽ തനിക്ക് ജീവിക്കാൻ കഴിയില്ലെന്ന് ചിലപ്പോൾ പിങ്കിക്ക് തോന്നിയിട്ടാണോന്ന് അറിയത്തില്ല. അതോ ഇനിയിപ്പം അർജുനെ പിങ്കി സ്നേഹിക്കാൻ തുടങ്ങിയോന്നും അറിയത്തില്ല. അർജുന്റെ സ്നേഹം പിങ്കി തിരിച്ചറിഞ്ഞിട്ടുണ്ടോന്ന്. അങ്ങനെ തന്നെ ആവട്ടെ എന്ന് നമുക്ക് കരുതാം. കാരണം ഇനി അർജുനും പിങ്കി ഒന്നിച്ചില്ലെങ്കിൽ നന്ദയ്ക്കും ഗൗതത്തിനും ഒരിക്കലും ജീവിതം ഉണ്ടാകത്തില്ല. അപ്പൊ ഉറപ്പായിട്ടും പിങ്കിയും നന്ദയും കൂടെ പോയി ഗൗതത്തിനെ രക്ഷിക്കും. അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിനി കാണാൻ പോകുന്നത്. ഓരോ ദിവസം നല്ല നല്ല വിശേഷങ്ങളായിരിക്കും വരാൻ പോകുന്നത് കേട്ടോ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.